ഒഞ്ചിയത്ത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി ഒഞ്ചിയത്തെ ജനകീയ മുന്നണി നേതാക്കൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേര് പോലും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്തിയതായി നേതാക്കൾ പറഞ്ഞു.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രാദേശിക തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള വലിയ ഗൂഢാലോചന സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും അതിന് ചില ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്നു എന്ന ഒരാരോപണമാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ഉന്നയിക്കാനുള്ളത്. അതിനാധാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് ചേർക്കൽ ഘട്ടം മുതൽ ആ വോട്ട് തള്ളിക്കൽ ഉൾപ്പെടെ ഈ പറഞ്ഞ എഴുപത്തിമൂന്ന് വയസ്സുള്ള വന്ധ്യവയോധികൻ ഉൾപ്പെടെ പത്തൊമ്പത് വർഷക്കാലം വോട്ട് ചെയ്ത ആളുകൾക്ക് പോലും ഈ പ്രാവശ്യം ഞങ്ങളുടെ കണക്കനുസരിച്ച്, ഇപ്പോൾ ലഭ്യമായ കണക്കനുസരിച്ച് നൂറ്റി എൺപത്തിയെട്ടോളം ആളുകൾക്ക് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ എവിടെയും ഗ്രാമപഞ്ചായത്തിലോ മറ്റൊരു സ്ഥലത്തും വോട്ടില്ല. അപ്പം അതിൻ്റെ തുടർച്ച എന്നോണം തന്നെയാണ് ഞങ്ങൾ പിന്നീട് നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ചു. അതിൻ്റെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞു. സൂക്ഷ്മ പരിശോധന കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാലാം തീയതി ഈ പത്രിക പിൻവലിക്കാനുള്ള അതിൻ്റെ ഏറ്റവും അവസാനത്തെ സമയം എന്ന നിലയിൽ തിങ്കളാഴ്ച ഞങ്ങൾ പത്രിക സമ പിൻവലിക്കലൊക്കെ നടക്കുന്ന സമയത്താണ് ഓരോ സ്ഥാനാർത്ഥിയും തങ്ങളുടെ ബാലറ്റ് പേപ്പറിൽ എന്താണോ പേര് അച്ചടിച്ച് വരേണ്ടത്, അപ്പം ആ നിലയിൽ അച്ചടിച്ച് വരേണ്ട പേര് സംബന്ധിച്ച് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ എൻ്റെ പേര് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അറിയപ്പെട്ട പി ശ്രീജിത്ത് എന്ന നിലയിൽ വരണമെന്ന് ഞങ്ങളുടെ വരണാധികാരിക്ക് വളരെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. ഏകദേശം പതിനൊന്നരയോടുകൂടി തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അന്നേ ആ സമയത്ത് അദ്ദേഹം അത് അംഗീകരിച്ചു. അംഗീകരിച്ചതിന് ശേഷം വൈകുന്നേരം രണ്ട് നാൽപ്പതോടുകൂടി ആർ ഒയുടെ ഒരു സ്റ്റാഫ് വന്ന് എന്നോട് പറയുന്നത്, നിങ്ങൾ പി ശ്രീജിത്താണ് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അത് മൂന്ന് മണിക്ക് മുമ്പേ തന്നെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പി ശ്രീജിത്ത് എന്ന ബാലറ്റ് പേപ്പറിൽ അച്ചടിച്ച് നൽകൂ. അങ്ങനെ ഞാനത് മൂന്ന് മണിക്ക് മുമ്പാകെ തന്നെ ആ രേഖകൾ അദ്ദേഹത്തിന് കൈമാറി. അദ്ദേഹത്തിന് കൈമാറിയതിന് ശേഷം ഏകദേശം മൂന്ന് നാൽപ്പതിന് ശേഷം ഈ എട്ട് തയ്യിൽ വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അദ്ദേഹം സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാരുടെ കൂടെ വന്ന് അദ്ദേഹം പി ശ്രീജിത്ത് എന്ന നിലയിൽ തന്നെ വോട്ടർ പട്ടികയിൽ വേണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വരണാധികാരി വീണ്ടും എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തർക്കമുണ്ട്, ഈ തർക്കമുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ പറയാവുന്ന രീതിയിലേക്ക് ഉചിതമായ തീരുമാനമെടുക്കും. അപ്പോൾ ഞാൻ ചോദിച്ചത്, അദ്ദേഹത്തിൻ്റെ രേഖ എന്താണോ പറയുന്നത്, എനിക്ക് ആ രേഖ പറയുന്ന പേര് ബാലറ്റ് പേപ്പറിൽ അച്ചടിച്ച് വരുന്നതിൽ യാതൊരു പ്രയാസവുമില്ല. പക്ഷേ എൻ്റെ പേര് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഞാൻ ഈ ബാലറ്റ് പേപ്പറിൽ ഉപയോഗിച്ച പേര്, ഞാൻ കഴിഞ്ഞ വർഷങ്ങളായി പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന പി ശ്രീജിത്ത് എന്ന പേര് തന്നെ അച്ചടിച്ച് നൽകണം എന്ന് പറയുകയാണ് ഉണ്ടായത്. വളരെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ നിയമപരമായ നടപടികൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. വീണ്ടും പിരിയുമ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഏത് സമയത്താണ് സാർ സ്ഥാനാർത്ഥി പട്ടികയുടെ ഈ പറയാവുന്ന അക്ഷരമാലാക്രമത്തിലേക്കുള്ള ലിസ്റ്റ് തയ്യാറാക്കപ്പെടുക? അദ്ദേഹം പറഞ്ഞു, അഞ്ച് മണിക്കാവില്ല, ഏകദേശം ആറ് മണിയോടുകൂടി തന്നെ മാത്രമേ ആവൂ എന്ന് പറഞ്ഞു. ആറ് മണിക്ക് ഞങ്ങൾ വന്നു, ഏഴ് മണിക്ക് വന്ന് ആയില്ല. അവസാനം എട്ട് മണിയോടുകൂടിയാണ് ഈ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തിയത്. ഓൺലൈനിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ എട്ട് തയ്യിൽ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര് നോക്കുമ്പോഴാണ് മനസ്സിലായത്, പി ശ്രീജിത്ത് എന്ന് എനിക്ക് നൽകാതെ മലോൽ ശ്രീജിത്ത് എന്ന് എനിക്കും എൻ്റെ കൂടെ ഈ പറഞ്ഞ പരാതി പറഞ്ഞ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരുമാണ് നൽകിയത്.